Panoor സ്ഫോടന കേസിൽ നിരപരാധികളായ DYFI നേതാക്കളെ പ്രതികളാക്കുന്നുവെന്ന cpm സംസ്ഥാന സെക്രട്ടറിയുടെ വാദത്തെ തള്ളി പോലീസ്. അറസ്റ്റിലായ DYFI നേതാവ് അമൽ ബാബുവിനെതിരെ തെളിവുണ്ട് എന്ന പോലീസ് റിപ്പോർട്ട്. തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതായും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗുരുതര ആരോപണമാണ് പോലീസ് ഉന്നയിക്കുന്നത്. രക്ഷാപ്രവർത്തനമെന്ന cpm സെക്രട്ടറിയുടെ വാദങ്ങളെ തള്ളുകയാണ് പോലീസ്. ബോംബ് നിർമ്മാണം സ്ഫോടനത്തിൽ പരിക്കേറ്റ വിനീഷിന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘത്തിന് പ്രതിരോധം തീർക്കുന്നുവെന്നാണ് പോലീസും മനസ്സിലാക്കുന്നത്. ഗുണ്ടാ സംഘത്തിൽ ഉൾപ്പെട്ടവർ DYFI unit സെക്രട്ടറിയും ജോയിന്റ് സെക്രട്ടറിയും ആയതിനാലാണ് ഇപ്പോൾ DYFIയും CPM-ഉം പ്രതിസന്ധിയിലായിരിക്കുന്നത്. അതിനിടെ പാനൂർ ബോംബ് സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവർക്കെതിരെ കാപ്പ ചുമത്താനുള്ള നീക്കവും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ UAPA ചുമത്തണമെന്നാണ് ആവശ്യം. കേസ് NIAക്ക് വിട്ടുകൊടുക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് കാപ്പ ചുമത്തി കേസ് പോലീസ് തന്നെ അന്വേഷിക്കുമെന്ന് ഉറപ്പിക്കാനുള്ള നീക്കം. അതിനിടെയാണ് റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നത്. സ്ഫോടനം നടന്ന ഉടനെ അമൽ സംഭവ സ്ഥലത്തെത്തി. പ്രദേശത്തുണ്ടായിരുന്ന മറ്റു ബോംബുകൾ 200 മീറ്റർ അകലെ ഒളിപ്പിച്ചു വെച്ചു. കൂടാതെ സംഭവ സ്ഥലത്ത് മണൽ കൊണ്ടുവന്നിട്ട് തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതായും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ബോംബ് നിർമ്മിച്ചവരുമായി ഇയാൾ ഫോണിൽ ആശയവിനിമയം നടത്തിയത് സംബന്ധിച്ച തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. CPM-ന്റെ കുന്നോത്തുപറമ്പിലെ വോളണ്ടിയർ ക്യാപ്റ്റനാണ് അമൽ ബാബു. നേരത്തെ DYFIയുടെ മിത്തലെ കുന്നോത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പാർട്ടിയെ തകർക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും ബോംബ് പൊട്ടിയ സ്ഥലത്ത് സന്നദ്ധ പ്രവർത്തനത്തിനെത്തിയ DYFI സഖാവിനെയാണ് പോലീസ് പ്രതി ചേർത്തതെന്നും MV Govindan ആരോപിച്ചിരുന്നു. നാട്ടുകാരെല്ലാം ഓടിക്കൂടിയപ്പോൾ അതിൻ്റെ മുൻപന്തിയിൽ നിന്ന് അവരെ ആശുപത്രിയിലേക്ക് നീക്കാനും ചികിത്സ നൽകാനും വേണ്ടി പ്രവർത്തിച്ചത് ഒരു DYFI പ്രവർത്തകനാണ്. ഇപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗവും അന്വേഷിച്ചപ്പോൾ പോലീസ് അദ്ദേഹത്തെ പിടിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പാനൂരിൽ ബോംബ് നിർമ്മാണത്തിന് ആവശ്യമായ സ്ഫോടക വസ്തുക്കളടക്കം ലഭിക്കാൻ പ്രതികൾക്ക് സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച പോലീസ് നീക്കം തുടങ്ങി. എല്ലാ പ്രതികളും കഴിഞ്ഞ ദിവസം പിടിയിലായിരുന്നു. ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണ് ബോംബ് നിർമ്മാണത്തിലേക്ക് നയിച്ചതെന്നാണ് വിലയിരുത്തൽ. അതേസമയം അറസ്റ്റിലായ DYFI പ്രാദേശിക നേതാക്കൾ എങ്ങനെ ഗുണ്ടാ സംഘത്തിൽ ഉൾപ്പെട്ടെന്നതിൽ പാർട്ടിക്ക് മറുപടി പറയേണ്ടി വരും. പാനൂർ ബോംബ് സ്ഫോടനത്തിന്റെ മുഖ്യ ആസൂത്രകൻ ഷിജാൽ പിടിയിലായതോടെയാണ് ബോംബ് നിർമ്മാണത്തിന് ചുരുളഴിഞ്ഞത്. രണ്ട് ഗുണ്ടാ സംഘങ്ങൾ അവരുടെ കുടിപ്പകകൾ പാനൂർ ബോംബ് സ്ഫോടന കേസിലെ അന്വേഷണ വഴിയിൽ പോലീസും മനസ്സിലാക്കുന്നത് ഇതാണ്. ഈ പകയ്ക്ക് രാഷ്ട്രീയ മുഖമുണ്ടാകാനുള്ള സാധ്യതയും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ദീർഘനാളായുള്ള പക കുയിമ്പിൽ ക്ഷേത്ര ഉത്സവ സ്ഥലത്ത് നടന്ന സംഘർഷത്തിലൂടെ വീണ്ടും മൂർച്ഛിച്ചു.